ഗാസ യുദ്ധം ഇപ്പോൾ രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ ഈജിപ്തിലെ കൈറോയിൽ ആരംഭിച്ച സമാധാന ചർച്ച രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. U S president Donald Trump മുന്നോട്ട് വച്ച ഇരുപതിന നിർദ്ദേശങ്ങളടങ്ങിയ സമാധാന പദ്ധതി ഹമാസിനെ കൊണ്ട് അംഗീകരിപ്പിക്കാനാണ് മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ശ്രമം. പദ്ധതി ഇസ്രയേൽ നേരത്തെ അംഗീകരിച്ചതാണ്. അന്തിമ കരാറിലെത്താനുള്ള സാധ്യത വളരെ മികച്ചതാണെന്നും അതൊരു സുസ്ഥിര കരാറായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ബന്ദി പലസ്തീൻ തടവുകാരുടെ കൈമാറ്റത്തിന് വേണ്ട നിലമൊരുക്കുന്നതിനാണ് ആദ്യഘട്ടത്തിൽ ചർച്ചയെന്നും അതിലാണ് ശ്രദ്ധ ചെലുത്തിയതെന്നും ചർച്ച നല്ല അന്തരീക്ഷത്തിലാണ് നടക്കുന്നതെന്നും ഈജിപ്ത് പറഞ്ഞു. ആദ്യഘട്ടം നാല് മണിക്കൂർ നീണ്ടു. അതേസമയം ഗാസയിൽ നിന്ന് ഇസ്രയേൽ സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം നടത്തണമെന്നും വേണ്ടത് ശാശ്വത വെടിനിർത്തലാണെന്നും രണ്ടാം ദിവസത്തെ ചർച്ച തുടങ്ങും മുൻപ് ഹമാസ് നിലപാടറിയിച്ചു. ബന്ദി തടവുകാരുടെ കൈമാറ്റത്തിന് കൃത്യമായ കരാർ വേണമെന്നും ആവശ്യപ്പെട്ടു. ഈ ഇരുണ്ട അധ്യായം അടച്ച് പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനവും സുരക്ഷയും കൊണ്ടുവരാനുള്ള സുവർണാവസരമാണ് ട്രംപിന്റെ പദ്ധതിയെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ഇസ്രയേലിന്റെ സ്വയം സംരക്ഷിക്കാനുള്ള അവകാശത്തിന് യു എസിന്റെ അചഞ്ചല പിന്തുണ അദ്ദേഹം ആവർത്തിച്ചു. അതിനിടെ യുദ്ധം രണ്ടു വർഷം പൂർത്തിയാക്കിയ ചൊവ്വാഴ്ച ഗാസയിൽ പലയിടത്തും ആക്രമണമുണ്ടായെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ ബോംബാക്രമണം നിർത്തിയെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇസ്രയേൽ വെടിനിർത്തിയെന്ന് പറഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഗാസയിൽ നൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടു. ആകെ മരണം അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നായി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടിക്ക് വെടിയേറ്റു. ഗാസയിൽ യുദ്ധം തുടങ്ങാൻ കാരണമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇസ്രയേലിലുടനീളം അനുശോചന പരിപാടികൾ നടന്നു. പലസ്തീൻ സായുധ സംഘമായ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗമായ ഖുദ്സ് ബ്രിഗേഡ് ചൊവ്വാഴ്ച അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് സമീപത്ത് ഇസ്രയേൽ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. യുദ്ധം എന്നേക്കുമായി അവസാനിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നും സ്പോൺസർ രാജ്യങ്ങളിൽ നിന്നും ഉറപ്പ് ലഭിക്കണമെന്ന് ഹമാസ് ആവർത്തിച്ചിരുന്നു. ചൊവ്വാഴ്ച ഈജിപ്തിലെ കൈറോയിൽ ഇസ്രയേലുമായുള്ള പരോക്ഷ ചർച്ചകൾക്കിടെ ഹമാസിന്റെ ഉന്നത മധ്യസ്ഥൻ ഖലീൽ അൽ ഹയ്യയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ U S president Donald Trump ആവിഷ്കരിച്ച സമാധാന പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥയായ ഹമാസിന്റെ നിരായുധീകരണം അംഗീകരിക്കാൻ അവർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഹമാസ് ആയുധങ്ങൾ കൈമാറണമെന്നും അംഗങ്ങൾക്ക് മാപ്പ് നൽകി ഗാസ വിടാൻ അവസരമൊരുക്കുമെന്നും ട്രംപിന്റെ ഇരുപതിന പദ്ധതിയിൽ പറയുന്നുണ്ട്. മുഴുവൻ ബന്ദികളെ കൈമാറാനും ആക്രമണം നിർത്താനും ഹമാസ് തയ്യാറാണെങ്കിലും നിരായുധീകരണമടക്കം വ്യവസ്ഥകൾക്ക് സമ്മതം അറിയിച്ചിട്ടില്ല. ട്രംപിന്റെ നേതൃത്വത്തിലെ അന്താരാഷ്ട്ര സമാധാന ബോർഡ് ഗാസയുടെ മേൽനോട്ടം ഏറ്റെടുക്കുന്നതിനോടും ഹമാസിന് താൽപര്യമില്ലെന്നാണ് സൂചന. വെടിനിർത്തലിന് തയ്യാറാണെങ്കിലും സൈനിക പിന്മാറ്റം ഘട്ടം ഘട്ടമായി മാത്രമേ അനുവദിക്കൂ എന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഭിന്നതകൾ പരിഹരിക്കാൻ ദിവസങ്ങളോളം ചർച്ച വേണമെന്ന മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ പദ്ധതിയിലെ വ്യവസ്ഥകൾക്കെല്ലാം പ്രായോഗിക വ്യാഖ്യാനങ്ങൾ ആവശ്യമാണ്. ഇതിൽ വ്യക്തതകൾ വരുത്താനുണ്ടെന്നും ഖത്തർ പ്രതികരിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ആഴ്ച അവസാനമോ അടുത്ത ആഴ്ച ആദ്യമോ തന്നെ വെടിനിർത്തലും ബന്ദികളുടെ മോചനവും അടങ്ങുന്ന ഒന്നാം ഘട്ടം നടപ്പാകുമെന്ന് തന്നെയാണ് യു എസ് ആവർത്തിക്കുന്നത്. തിങ്കളാഴ്ച ഷാം അൽ ഷെയ്ഖിൽ തുടങ്ങിയ ചർച്ചയുടെ ആദ്യ റൗണ്ട് ശുഭസൂചനയോടെ അവസാനിച്ചെന്ന് യു എസ് പറഞ്ഞിരുന്നു. ഗാസയിലെ യുദ്ധം തീർക്കുന്നതിന് ഇസ്രയേൽ വളരെ അടുത്തെത്തിയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഹമാസ് ഇതുവരെ തുടച്ചു മാറ്റപ്പെട്ടിട്ടില്ലെന്നും യുദ്ധത്തിന്റെ രണ്ടാം വാർഷിക വേളയിൽ നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറയുകയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ അടുത്തെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ബന്ദികളുടെ മോചനത്തോടെ ഹമാസിന്റെ ഭരണം അവസാനിക്കുന്നതോടെ ഗാസയിൽ തുടങ്ങിയത് ഗാസയിൽ തന്നെ തീരും. ഹമാസ് ഇതുവരെ തകർക്കപ്പെട്ടിട്ടില്ല, പക്ഷേ അത് ഞങ്ങൾ ചെയ്യുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. News desk Keralakaumudi.